നാട്ടുവിശേഷങ്ങളിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം.
ഒരു പരിധി വരെയൊക്കെ ലഹരിയുടെ പിന്നിലാണ്. എന്താ രസത്തിന് പോവാണ്. കുറേ ആളുകൾ നിങ്ങൾ കാണുന്നുണ്ട്, അമ്മയെ കൊന്ന് അച്ഛനെ കൊന്ന് സ്വന്തം കൂടപ്പിറപ്പിനെ പോലും തിരിച്ചറിയാതെ നമ്മുടെ പുതിയ തലമുറ നാശത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇപ്പോൾ നമ്മുടെ കേരള സർക്കാർ ഇതിന് നമ്മുടെ പുതിയ തലമുറ രക്ഷിക്കുന്നതിന് വേണ്ടി ഒരുപാട് പ്രോജക്റ്റുകൾ കൊണ്ടുവന്നിട്ടുണ്ട്. ഒരുപാട് കാര്യങ്ങൾ നമ്മൾ ജാതിമത ഭേദമന്യേ മറ്റേ കക്ഷി രാഷ്ട്രീയം ഭേദമന്യേ എല്ലാവരും ഒറ്റക്കെട്ടായിട്ട് ഇപ്പോൾ നമ്മുടെ കേരളത്തിൽ പ്രവർത്തിക്കുന്നുണ്ട്. അത് നമുക്ക് ആശാവഹമാണ്. അതുപോലെ തന്നെ നമ്മുടെ കേരള പോലീസിൻ്റെ ഭാഗമായിട്ട് നമ്മളും ഈ ലഹരിക്കെതിരെ ഞങ്ങളാണ് ഏറ്റവും കൂടുതൽ തന്നെ അനുഭവിക്കുന്നത് ഇതിൻ്റെ ദൂഷ്യഫലങ്ങൾ. ഞങ്ങൾ വരുമ്പോൾ കൂടി ഞങ്ങൾ കണ്ടിരുന്നു, ഒരു ഫാമിലി, ഒരു ചെറിയൊരു കുഞ്ഞുണ്ട്, കൈക്കുഞ്ഞുണ്ട്, ഒരു ഹസ്ബൻഡ് വൈഫ്. സാറ് വണ്ടി ഒരു വളവിൽ നിൽക്കൊണ്ട് നോക്കിയതാണ്. അവനൊരു ബോധമില്ല, കഴിച്ചിട്ട് ഇങ്ങനെ കിടക്കാം, സീറ്റിൽ കിടക്കാം. ഒരു കൈക്കുഞ്ഞുമായിട്ട് ആ അമ്മ എന്ത് ചെയ്യണമെന്ന് അറിയാതെ നിൽക്കുകയാണ്. അപ്പോൾ നമ്മൾ അവനെ വിട്ടിട്ട് വന്ന് ശരിയല്ല പറഞ്ഞ് അവരെ നമ്മളെ വേറെ ജീപ്പ് വരാൻ പറഞ്ഞ് ഇവരെ സേഫായിട്ട് കൊണ്ടുപോയി ആ കാറും കൊണ്ടുപോയിട്ടുണ്ട്, സ്റ്റേഷനിലേക്ക് കൊണ്ടുപോയിട്ടുണ്ട്. അപ്പോൾ കൂടെ വന്നിരിക്കുന്ന ഒരു 2 വയസ്സായ കുഞ്ഞേ ഉള്ളൂ. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നടക്കുന്നുണ്ട്. മക്കളെ, നിങ്ങൾ ആരെങ്കിലും ലഹരി ഉപയോഗിക്കുന്നവരുണ്ടോ? ഇല്ലേ? ആരും ചെയ്യരുത്, ഉണ്ടെങ്കിൽ അത് നിർത്തിക്കോളൂ.
നാടിന്റെ പ്രതീക്ഷകളായിട്ടും ഭാവി നിർണ്ണയിക്കേണ്ട ആളുകളായിട്ടും ഇന്നിപ്പോൾ ഇവിടെ ഒരു ഹക്കീം സാറാണെങ്കിൽ നാളെ ഇന്ന പ്രദേശത്ത് ഇന്ന കുട്ടി എന്ന് പറയുമ്പോൾ ഞങ്ങൾക്കത് പിന്നീട് ഒരു ദിവസം ഞാനിപ്പോൾ ഇതിന്റെ ഭാഗമാവാൻ കഴിയില്ല, പക്ഷേ നിങ്ങളിൽ ആരെങ്കിലൊക്കെ അല്ലെങ്കിൽ നിങ്ങളിൽ പലരും ഇതുപോലെ പല വേദികളും പങ്കിട്ടുകൊണ്ട് സംസാരിക്കാൻ, അനുഭവങ്ങൾ പങ്കുവയ്ക്കാൻ ഈ ഫുട്ബോൾ നിങ്ങൾ ഇന്നിവിടെ അല്ലെങ്കിൽ ഇതിന്റെ ഭാഗമായിട്ട് സംഘടിപ്പിക്കപ്പെടുന്ന ഈ ക്യാമ്പുകളിൽ നിന്നും നാളെയുടെ വാഗ്ദാനങ്ങളായിട്ട് മാറില്ല എന്നൊന്നും നമ്മൾ പ്രതീക്ഷിക്കരുത്. എന്നിൽ ഇത്ര കഴിവുള്ളൂ, ഞാൻ എൻ്റെ കളിയിടം എവിടെയാണെന്നല്ല, പല കുട്ടികളും ഈ കഴിവ്, പ്രത്യേകിച്ച് നമ്മുടെ ഷൈനെയൊക്കെ എനിക്കറിയാം, അവനൊക്കെ നന്നായിട്ട് ഫുട്ബോൾ കളിക്കുന്നതാണ്. കഴിഞ്ഞൊരു ഇടയ്ക്ക് അവൻ ഫുട്ബോൾ ജില്ലാതല സെലക്ഷൻ ടീമുമായി ബന്ധപ്പെട്ട് ചില ഇടപെടലുകളൊക്കെ നടത്തുന്ന കൂട്ടത്തിൽ ഒരു ചെറിയ പങ്ക് വഹിക്കുകയും കൂടെ ചെയ്തതിന്റെ ഭാഗമായിട്ട് നല്ല ഫുട്ബോൾ പ്ലെയറാണെന്നറിയാം. അതുപോലെ പലരുടെയും പേര് ഓർമ്മയില്ലെങ്കിൽ കൂടെ പല കുട്ടികൾ നന്നായി കളിക്കുന്ന കുട്ടികളാണ്. അപ്പൊ
ഡെവലപ്മെന്റ് ഒരു ഐഡിയ കിട്ടും, കുറെ പരീക്ഷകൾ എഴുതാൻ പറ്റും, നിങ്ങൾക്ക് എല്ലാവർക്കും നല്ല നല്ല ഡിപ്പാർട്ട്മെന്റിൽ കയറാൻ കഴിയും. നിങ്ങളുടെ മുമ്പിൽ തന്നെ കുറച്ച് മാതൃകയായിട്ട് ഇപ്പോൾ കുറച്ച് പേരുണ്ട്, ലിസ്റ്റിൽ വന്ന ആൾക്കാരും ജോലിക്ക് കയറിയ ആൾക്കാരുണ്ട്. അപ്പൊ ഞങ്ങൾ അങ്ങനെ തുടങ്ങിയപ്പോൾ അങ്ങനെ ഫുട്ബോൾ ആകുമ്പോൾ എന്താണ് കാര്യം? ഫുട്ബോൾ ആകുമ്പോൾ നമുക്ക് എല്ലാവർക്കും നല്ല രീതിക്ക് ഫിസിക്കലായിട്ട് ആക്ടിവിറ്റി നടക്കാൻ പറ്റും. നിങ്ങൾ ലാറ്റിൻ അമേരിക്കൻ രാജ്യങ്ങൾ കേട്ടിട്ടുണ്ടോ? ലാറ്റിൻ അമേരിക്കൻ രാജ്യങ്ങളാണ് ഫുട്ബോളിൽ വളരെ കാവ്യാത്മകമായിട്ട് പന്ത് കളിക്കുന്ന ആൾക്കാരാണ്, ഫുട്ബോൾ കളിക്കുന്ന ആൾക്കാരാണ്. ബ്രസീലായാലും അർജന്റീന ആയാലും ചിലി ആയാലും പരാഗ്വേ ആയാലും അങ്ങനെ ഒരുപാട് രാജ്യങ്ങളുണ്ട്.
പൊലിയാതിരിക്കട്ടെ കുരുന്നുകൾ, കളിയാവട്ടെ ലഹരി. മലമ്പുഴ: കുട്ടികളിലെ ലഹരി ആസക്തിക്കും ഉപയോഗത്തിനുമെതിരെ മലമ്പുഴ ജനമൈത്രി പോലീസും റോട്ടറി ക്ലബ്ബ് ഓഫ് ഒലവക്കോടും സംയുക്തമായി മലമ്പുഴ ആനക്കൽ മൂപ്പൻചോലയിൽ പൊലിയാതിരിക്കട്ടെ കുരുന്നുകൾ, കളിയാവട്ടെ ലഹരി എന്ന പേരിൽ അവധിക്കാല ഫുട്ബോൾ പരിശീലന ക്യാമ്പ് ആരംഭിച്ചു.
മലമ്പുഴ സ്റ്റേഷൻ ഇൻസ്പെക്ടർ എ.അനൂപ് ക്യാമ്പ് ഉദ്ഘാടനം ചെയ്തു. മലമ്പുഴ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് രാധിക മാധവൻ അധ്യക്ഷയായി. മുൻ ഇന്ത്യൻ ഫുട്ബോൾ താരം അബ്ദുൾ ഹക്കീം മുഖ്യ അതിഥിയായി. Ward member Salaja, rotary club Olavakkode president Rahul, secretary Pramod, Ravi എന്നിവർ പ്രസംഗിച്ചു. ജനമൈത്രി പോലീസ് ബീറ്റ് ഓഫീസർ രമേഷ് സ്വാഗതവും കൺവീനർ പ്രതീഷ് നന്ദിയും പറഞ്ഞു. 2 മാസമാണ് പരിശീലന കാലാവധി. രാവിലെയും വൈകിട്ടും പരിശീലനം ഉണ്ടായിരിക്കും. 40 കുട്ടികളാണ് ക്യാമ്പിൽ പങ്കെടുത്ത് പരിശീലനം നേടുന്നത്. ഇത് പുതിയൊരു അനുഭവമായി എന്ന് കുട്ടികൾ പറഞ്ഞു. ആബാലവൃദ്ധം കുട്ടികളും എല്ലാവരും തന്നെ ഈ സംരംഭത്തിന് വളരെ പിന്തുണയാണെന്ന് കൺവീനർ പ്രതീഷ് പറഞ്ഞു. ഇത് നല്ലൊരു സംരംഭം തന്നെയാണെന്ന് പൊതുജനങ്ങളും അഭിപ്രായപ്പെട്ടു. മലമ്പുഴ ജനമൈത്രി പോലീസിൻ്റെ ഒട്ടേറെ ജീവകാരുണ്യ പ്രവർത്തനങ്ങളുടെ ഭാഗമായാണ് ഈ ക്യാമ്പും സംഘടിപ്പിച്ചിരിക്കുന്നതെന്ന് ജനമൈത്രി പോലീസ് ബീറ്റ് ഓഫീസർ രമേഷ് പറഞ്ഞു. മറ്റൊന്നും ഇല്ലാതല്ല, മറ്റേതും ഇതുപോലെയാവില്ല. ടോപ്പ് ഇൻ ടൗൺ പാലക്കാട് സന്ദർശിക്കുക. Top in town.